വട, ചായ, ചായ.
നെയ്ച്ചോറും ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അത് മതിയാവും. ആവുന്ന വരെ നമുക്കിത് കഴിക്കാം.
അടക്കം.
ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് എവിടേക്കാ അറിയോ? മൂന്നാറിലേക്കാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് പൊള്ളാച്ചി ഏകദേശം അടുത്തെത്താറായിട്ടുണ്ട്. പക്ഷെ പാലക്കാട് ജില്ല തന്നെയാണ്, ബോർഡർ കഴിഞ്ഞ് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കി 4 ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ മൂന്നാർ പിടിക്കാൻ പോവാണ്. പിന്നെ മൂന്നാറിൽ എത്തിയിട്ട് നമ്മൾ തീരുമാനിക്കുള്ളൂ അവിടുന്ന് വേറെ എങ്ങോട്ടൊക്കെയാണ് പോകുന്നത് എന്നൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ വണ്ടിയിലാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ യാത്രയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലത്തെ ഫുഡ് ഓൾറെഡി നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിച്ചു. ഇനി അങ്ങോട്ട് നമ്മൾ ഫുഡ് വച്ച് കഴിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അതിനുള്ള എല്ലാ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ബഡ്ജറ്റ് വൈസിൽ നമുക്ക് എങ്ങനെ ഒരു മൂന്നാർ യാത്ര നടത്താം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണിത്. പിന്നെ നമുക്ക് ഇപ്പോൾ ഏകദേശം സമയം ഒരു 9:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ എന്തായാലും തമിഴ്നാട് ഏരിയയ്ക്ക് കടന്നിട്ട് ഇനി അടുത്ത പരിപാടികൾ നടക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കാറിലേക്ക് പോകാം. അപ്പോൾ
എടാ, ഇതുണ്ട്. ഇതുമ്മ ഇതില് കറി ഇത് വെക്കേ.
ആ ഇതുണ്ട്, അതിൽ വയ്ക്കാം.
ഇതില് ചോറ് വെക്കാലോ.
ആ അതിൽ ചോറയ്ക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഓരോ കുക്കറും കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റാണ് കേട്ടോ. ഇനി നമ്മളിത് പോവാണ്. അപ്പോൾ ഇതാണ് സുരീഷ് മച്ചാൻ. ഒക്കെ സെറ്റല്ലേ?
ആ, ഒക്കെ സെറ്റാ.
സെറ്റല്ലേ? സെറ്റല്ലേ?
ആ, പിന്നെ
Chips chips chips. Okay.
ചിപ്സും ചിപ്സാ.
അപ്പോൾ സിനിമ കണ്ടന്റുള്ള വീഡിയോസിൽ നിന്ന് ചെറിയൊരു മാറ്റം എന്ന രീതിക്ക് ഒരൊറ്റ വീഡിയോ നമ്മൾ ഒരു യാത്രാ വീഡിയോ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ തമിഴ്നാട്ടിലേക്ക് ചാടിയിട്ടുണ്ട്. തമിഴ്നാട് എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, പൊള്ളാച്ചി നഗരം കോയമ്പത്തൂർ ജില്ലയിൽപ്പെട്ട സ്ഥലമാണ് പൊള്ളാച്ചി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഒരുപാട് നല്ല നല്ല ടൂറിസ്റ്റുകളെ കണ്ടു. അതുപോലെ തന്നെ ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള റോഡ്, ഈ റോഡ് ബോർഡ് വെച്ചിട്ടുണ്ടോ, പളനി, അതുപോലെ തന്നെ തഞ്ചാവൂർ, പഴനി തഞ്ചാവൂരിലേക്കുള്ള റോഡാണ് ഈ നേരെ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഒരുപാട് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ അതേ കണ്ടോ മരങ്ങളൊക്കെ കൂടി നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിലേക്കൂടെയൊക്കെ പോകുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ ആവശ്യമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കുള്ള നല്ലൊരു ചിക്കൻ കട കണ്ടപ്പോൾ അവിടെ നിർത്തി, സുഗുണ ചിക്കൻ സ്റ്റാൾ. അപ്പോൾ ചേച്ചി നല്ല രീതിക്ക് തന്നെ നമ്മൾ ഡീൽ ചെയ്ത് ചിക്കനൊക്കെ പാക്കാക്കി തന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു നമ്മുടെ നാട്ടിനേക്കാളും കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടാണ് എനിക്ക് ഈ ഒരു കടയും ഇതിൻ്റെ പരിസരവും കാര്യങ്ങളൊക്കെ തോന്നി കേട്ടോ. അപ്പോൾ ഇവരെ ചെറിയ മകനായിരുന്നു കോഴിയെ അറുത്തതും കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് അതൊരു വേറിട്ട ഒരു അനുഭവമായി മാറി. അപ്പോൾ നമ്മൾ മൂന്നാറിലേക്ക് പോകുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നാണ് കേട്ടോ. മലപ്പുറത്തുനിന്ന് ഏകദേശം ഞങ്ങൾക്കൊരു 257 കിലോമീറ്റർ വരുന്നുണ്ട് മൂന്നാറിലേക്ക്. അപ്പോൾ ഈ ഒരു ആനമലൈ ടൈഗർ റിസർവിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആനമലൈ tiger reserve. അപ്പോൾ എതിരെ ഒരു വാഹനങ്ങളൊന്നും വരുന്നത് കാണാനില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇവരോടൊക്കെ ജസ്റ്റ് ഒന്ന് അഭിപ്രായങ്ങൾ ചോദിക്കാം.
ഒരു യാത്രയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ. ആദ്യം കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ നല്ല പൊളി വൈബിലോട്ടാണ് നമ്മൾ മൂന്നാറിലോട്ട്. ഏകദേശം ഒരു 10-60 കിലോമീറ്റർ കഴിഞ്ഞ് നമ്മൾ അവിടെ എത്തും. അതിൻ്റെ ഇടയിൽ കുറച്ച് കുക്കിങ്ങും ഇങ്ങനത്തെ കാര്യം ഭക്ഷണം ഫുഡ് കഴിക്കലൊക്കെ ഉണ്ട്. അതിലോട്ട് കടക്കാൻ പോവാണ്. ഇപ്പോൾ അതേ ഒരു ചെറിയൊരു വനത്തിൻ്റെ ഉള്ളിലൂടെയാണ് ഈ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ആനമലൈ ടൈഗർ റിസർവിലൂടെയാണ് കേട്ടോ. ഇങ്ങോട്ട് കടക്കാൻ വേണ്ടിയിട്ട് 50 രൂപ നമുക്ക് ഫീസ് കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് നമ്മളെ ഒരു പരിപാടി എന്ന് പറയുന്നത് കുക്കിംഗ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് പറ്റിയ സ്പോട്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മളവിടെ നിർത്തി കുക്കിംഗ് തുടങ്ങുന്നതായിരിക്കും. ശരിക്കും ആനമലൈ ടൈഗർ റിസർവിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കുന്ന സമയത്തുണ്ടല്ലോ, മൃഗങ്ങളൊന്നും കണ്ടിട്ടില്ലെങ്കിലും നമുക്ക് എന്താ പറയുക, ഒരു ആളില്ലാത്ത റോഡിലൂടെ സഞ്ചരിക്കുന്ന പോലെ കേട്ടോ. കാരണം ഇവിടുന്ന് അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടും വാഹനങ്ങൾ കുറവായിരുന്നു. അപ്പോൾ നമ്മളെ വാഹനം മാത്രമാണ് ഇപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. വേറെ ഒരു വാഹനവും കുറച്ച് നേരമായിട്ട് നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അപ്പോൾ നമ്മളിതേ യാത്ര കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെ, ഒരു വാഹനം കടന്നു വരുന്നുണ്ട് സുഹൃത്തുക്കളെ. ഒരു വാഹനം നമ്മൾ കണ്ടു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നേരെ പോവാണ്. ഇവിടെ ചെറിയൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ. കേരളത്തിലേക്ക് നമ്മൾ കടന്നു. ഓക്കെ, അപ്പോൾ ഇനി അങ്ങോട്ട് റോഡൊക്കെ ശോകമാണെന്നാണ് അവിടെ ചോദിച്ചപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞത്.
കൊരങ്ങൻ ചാടണ്ട.
അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, ചെക്ക് ചെയ്യാം റോഡ് എങ്ങനെയുണ്ട് എന്നൊക്കെ.
ഊട്ടിയിലെ ചെക്ക് പോസ്റ്റിൽ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല.
അപ്പോൾ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ കുക്ക് ചെയ്യാനുള്ള ഏർപ്പാടുകളൊക്കെ നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഏകദേശം മൂന്നാർ എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നല്ല കുക്കിങ്ങും പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് പോയേക്കാം. എന്തായി എന്തായി എന്തായി?
എല്ലാം സെറ്റാണ്.
അയ്യോ, എല്ലാം അടിപൊളിയാണ്.
അപ്പോൾ അരി കാര്യങ്ങളൊക്കെ അവിടെ തിളച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
മെയിൻ കാര്യങ്ങളൊന്നുമില്ല.
ചൂണ്ടയാണ് മെയിൻ.
തേങ്ങ ഒന്നും വേവില്ല.
മച്ചാൻ അവിടെ എന്തോ ചെയ്യുന്നുണ്ട് കേട്ടോ, നോക്കാം. ഓ ക്യാരറ്റ് ഗായ്സ്, ക്യാരറ്റ് പറിക്കുന്നു. ക്യാരറ്റ് കിട്ടി, ക്യാരറ്റ്. അപ്പൊ അതെ, fresh Carrot,
Fresh carrot, fresh carrot. നമ്മൾ മൂന്നാറിൽ മാത്രം കണ്ടുവരുന്ന ക്യാരറ്റാണ്.
അടിപൊളി. അതെ,
ഇതാണ് ഇങ്ങനെയാണ് ഏതോ.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ നല്ലൊരു ചിക്കൻ കറി വെക്കാൻ വേണ്ടി പോവാണ്. ചോറ് ദേ അപ്പുറത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെ സവാള എരിഞ്ഞ് അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഈ ഒരു മൂന്നാറിൻ്റെ ഈ ഒരു വൈബിലിരുന്നിട്ട് നമ്മൾ അടിപൊളിയായിട്ട് ഫുഡ് അടിക്കും. അപ്പോൾ എന്താവും എന്നൊക്കെ നമുക്ക് ലാസ്റ്റ് അറിയാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ടൂറ് വരുന്നത് ഒരു വൈബ് തന്നെയാണ്. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. എടാ പണിയാവുമോ, മഴ പെയ്യുന്നുണ്ടല്ലോ.
ഏയ് അതൊന്നുമില്ല, അത് കോട നൈസായിട്ട് വരും.
എനിക്ക് കോട ചെറുതായിട്ട് നല്ല ഉണ്ട്. അപ്പൊ അത് കാരണമാണ്. അപ്പൊ എന്തായാലും നമുക്ക് ചിക്കൻ കറിയുടെ പണിയിലേക്ക് കടക്കാം.
ഇത് ഫിറോസ്കേ അവിടെ നിന്ന് മറജു ആണ്.
ഗൈസ്, അപ്പോൾ ഇതിനകത്ത് നമ്മളൊരു വെറൈറ്റി സംഭവം ഇട്ടിട്ടുണ്ട് കേട്ടോ. എഗ്ഗ്. അപ്പോൾ കറിയൊക്കെ ആവുന്നവരെ എഗ്ഗ് കഴിച്ചിരിക്കാം. ഓക്കെ,
4 പീസില്ലേ?
4 പീസ് ഉണ്ട്.
പൊട്ടിക്കടാ.
അപ്പോൾ എഗ്ഗ് കഴിച്ച് കറി ആവുന്നവരെ നമ്മൾ എഗ്ഗ് കഴിച്ചിട്ട് ഇരിക്കാം. ഓക്കെ, എഗ്ഗ് നല്ല കഴുകിയിട്ടൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ചോറിനകത്ത് ഇടുമ്പോൾ നമ്മൾ അതൊക്കെ നല്ല ശ്രദ്ധിക്കണം. നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ഇതിനകത്തൊക്കെ ഇടാൻ കേട്ടോ.
വേറെ ഇതായി.
ഓക്കെ, ആയോ?
പിന്നെ ആ പ്രശ്നമില്ലല്ലോ. ഇതൊക്കെ കാണിച്ചിട്ടേ സീനാവും. രതീഷ, അപ്പൊ നമ്മളിവിടെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഷിബു പൊരിച്ചത്.
ആ, അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ആയിട്ടോ. ചിക്കൻ കറി ചോറ്. അപ്പോൾ ഞങ്ങൾ വേഗം കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് പോവാൻ.
ഇനി എന്തേലും
അപ്പോൾ ഈ ഒരു വൈബിലിരുന്നിട്ട് നമ്മൾ ഫുഡ് ഉണ്ടാക്കി കഴിച്ച് വീണ്ടും യാത്ര ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു വേറിട്ടൊരു അനുഭവമായി മാറി കേട്ടോ. കാരണം എനിക്ക് മാത്രമല്ല കേട്ടോ, ഇവിടെ ഞങ്ങൾക്ക് 4 പേർക്കും ഈ ഒരു യാത്ര നല്ലൊരു അടിപൊളി ട്രിപ്പാണ്.
അപ്പോൾ അതേ ഗായ്സ്, ഞങ്ങളിതാ ഫുഡൊക്കെ അടിച്ചു. എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്
ഫുഡൊക്കെ അടിപൊളിയാ. ചിക്കൻ കറി പൊളി.
ഒരു രക്ഷയില്ല, ഞങ്ങൾ വെച്ചതുകൊണ്ട് പറയല്ല, അടിപൊളിയാണ്.
സുധീഷ്? അടിപൊളി ഫുഡ്. ഓ ആ, അത് ഈ ഒരു വൈബിലിങ്ങനെ നിന്നിട്ടുണ്ടല്ലോ, ഈ ഒരു വൈബിലിങ്ങനെ നിന്നിട്ട് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കഴിച്ച് വീണ്ടും മൂന്നാറിലേക്കുള്ളൊരു യാത്ര എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര രസമാണ്.
ചിക്കൻ കറി എടുത്ത് പറഞ്ഞല്ലേ, ചിക്കൻ കറി പൊളി.
ഇനി ഇവിടുന്നൊരു 40 കിലോമീറ്റർ കൂടി ഇവിടുന്ന് പോകാണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പം ഞങ്ങൾ വരുന്നത് കാന്തല്ലൂർ റൂട്ടിൽ നിന്നാണ് ഇപ്പോൾ ഞങ്ങൾ വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ അതേ വണ്ടിയിലൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. അപ്പോൾ ഇനി നമ്മളെ സ്ഥലം എന്ന് പറയുന്നത് മൂന്നാറാണ്. മൂന്നാർ എത്തിയിട്ട് നമുക്ക് സ്റ്റേ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവിടെ തീരുമാനിക്കും. അപ്പോൾ വട്ടവടയിൽ പോകണമെന്നുണ്ട്, പക്ഷേ അത് നടക്കുമെന്നറിയില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും മൂന്നാറിൽ പോയിട്ട് നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഒരു 40 കിലോമീറ്ററോടെ കഴിഞ്ഞാൽ മൂന്നാർ എത്തിട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള യാത്രകളൊക്കെ, ഇനി അങ്ങോട്ടുള്ള നമ്മുടെ യാത്ര എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരിക്കും, നല്ല വൈബായിരിക്കും. അപ്പോൾ അതെ, ചെറുതായിട്ട് മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. മഴ എന്ന് പറഞ്ഞാൽ നമ്മൾ മേഘത്തിൻ്റെ ഇടയിലൂടെ പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു ചെറിയ മഞ്ഞുപാളികളുണ്ടല്ലോ, അത് ചെറുതായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോഴൊക്കെ നല്ല രസമാണ് കേട്ടോ. നല്ല തണുപ്പ്. ഈ ഒരു സമയത്ത് ഇങ്ങനെ തണുപ്പ് ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല കേട്ടോ. നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഇതേ കണ്ടോ, തേയിലത്തോട്ടങ്ങളൊക്കെ അതിമനോഹരമായിട്ട് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഇനി അങ്ങോട്ട് ഇത് തന്നെയായിരിക്കും കാഴ്ച. അതായത് നമ്മൾ മൂന്നാർ യാത്ര എന്ന് പറയുമ്പോൾ യാത്രാനുഭവങ്ങളാണ് കൂടുതൽ. അതായത് മൂന്നാറിലേക്ക് പോകുമ്പോഴുള്ള ആ ഒരു യാത്രയാണ് നമ്മൾ എടുത്ത് പറയേണ്ടത് കേട്ടോ. പിന്നെ അവിടെ ചെന്നിട്ട് നമ്മൾ ട്രക്കിങ് കാര്യങ്ങൾ അതൊക്കെ ചൂസ് ചെയ്യുന്നത് പോകുന്നവരുടെ ഇഷ്ടത്തിനനുസരിച്ചിരിക്കും. നമ്മൾ ഈ ഒരു യാത്ര ഉണ്ടല്ലോ, ഈ ഒരു യാത്ര എന്ന് പറയുന്നത് അത് ഭയങ്കരമായിട്ടുള്ള ത്രില്ലടിപ്പിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് നമ്മൾ മൂന്നാറിൻ്റെ ദൃശ്യ ഭംഗിയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ വാഹനം തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലൂടെയുള്ള ഈ ഒരു മനോഹരമായിട്ടുള്ള റൂട്ടിലൂടെയായിരിക്കും ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് അവസാനം നമ്മൾ മൂന്നാറിലെത്തിച്ചേരുക. അപ്പോൾ മൂന്നാർ എന്ന് പറയുന്ന പേരിൻ്റെ ഒരു ഉത്ഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള എന്നീ മൂന്ന് നദികളുടെയും സംഗമവേദി ആയതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു മൂന്നാർ എന്നുള്ള പേര് കിട്ടിയത് കേട്ടോ. അപ്പോൾ നല്ലൊരു താഴ്വാരം കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് നിർത്തിയതാണ് കേട്ടോ. ആ ചെറിയ കുഞ്ഞു കടയിൽ നിന്നൊരു ചായയും കുടിച്ച് നമ്മൾ കുറച്ച് നേരം ഈ ഒരു വ്യൂ ഒക്കെ ഒന്ന് ആസ്വദിച്ച് വീണ്ടും യാത്ര തുടർന്നു.
അപ്പോൾ ഇത് രാവിലെ 5 മണിക്ക് പുറപ്പെട്ട നമ്മൾ വൈകുന്നേരം 5 മണി ആയപ്പോഴേക്കും നമ്മളിത് മൂന്നാർ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ റൂം എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അവിടെ താമസിച്ച് നാളെ ഏർലി മോർണിംഗിന് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങും. ഓക്കെ, എന്നിട്ട് നമ്മൾ നേരെ വട്ടവടയിലേക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്യാണ് ഗായ്സ്.
ഹായ് ഗായ്സ്, അപ്പോൾ ഞങ്ങളിത് രാത്രിക്കുള്ള കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ മച്ചാനത് ഉള്ളി ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾക്ക് സ്പെഷ്യൽ നെയ്ച്ചോറും ചിക്കനും ആണ് കേട്ടോ. അപ്പോൾ നെയ്ച്ചോറ് ഇതേ അവിടെ റെഡിയാണ്. ഇവിടെ നെയ്ച്ചോറിക്കുള്ള അണ്ടി മുന്തിരിയൊക്കെ വറുത്ത് ഇടുന്ന തിരക്കിലാണ് കേട്ടോ മച്ചാൻ. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച്
പീസ് വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കറി ഇവിടെ റെഡിയാണ്, നെയ്ച്ചോറും ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നെയ്ച്ചോറൊക്കെ കൂട്ടിയടിക്കാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്നാർ ട്രിപ്പിൽ നമുക്ക് 2 നേരമായി ഇപ്പോൾ നമ്മൾ ഫുഡ് വെച്ച് കഴിക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. നല്ലൊരു എമൗണ്ടിന് മാറ്റം നമുക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ലാസ്റ്റായിട്ട് പറയാം. ഓക്കെ,
അപ്പോൾ അത് നമ്മൾ മോർണിംഗിൽ ചെറിയൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് റൂമിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതെ, നല്ല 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 പൂരി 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 വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മളെ കട. ഇഡ്ഡലി, പൂരി, പുട്ട് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ബാക്കി യാത്ര തുടങ്ങാം.
അപ്പോൾ ഇവന്മാരൊക്കെ എടുത്തിട്ടുള്ളത് ഇഡലിയാണ് കേട്ടോ. ഇഡലിയും ചട്ടണിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഞാനെടുത്തുള്ളത് പൂരിയാണ്. എനിക്ക് പൂരിയോടാണ് താല്പര്യം, അത് കാരണം ഞാൻ പൂരിയാണ് എടുത്തിട്ടുള്ളത്. പൂരിയും സബ്ജി കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊരു പിടുത്തം പിടിക്കണം. ഇവന്മാരൊക്കെ നല്ല വെട്ടാണ് കേട്ടോ. ഒരു ട്രിപ്പ് കഴിഞ്ഞ് രണ്ടാമത് വീട്ടിലേക്ക് വാങ്ങിച്ച് നല്ല അടി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മോർണിംഗിലെ ആ ഫുഡിങ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു രസമാണ്. അത് ഇവിടെയുള്ള ചെറിയ ചെറിയ കടകളിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിച്ച് കഴിക്കുമ്പോൾ നമുക്ക് നല്ലൊരു ആസ്വദിച്ച് കഴിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഏതായാലും ഇനി നമ്മൾ യാത്ര തുടങ്ങാം.
അപ്പോൾ അതെ, ആ കാണുന്ന കടയിൽ നിന്നാണ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചത്, മോർണിംഗിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചത് കേട്ടോ. ഇനി നമ്മൾ നേരെ പോകുന്നത് വട്ടവടയിലേക്കാണ്. അപ്പോൾ വട്ടവട ശരിക്കും ഞങ്ങൾ ഇന്നലെ അവിടെ തങ്ങിയിട്ട് ഇന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് മടങ്ങാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അത് നടന്നില്ല. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ വട്ടവടയിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ
ഇപ്പോൾ നിൽക്കുന്നത് നമ്മൾ വട്ടവട റൂട്ടിലുള്ള ഒരു ഹിൽ സ്റ്റേഷനിലാണ് കേട്ടോ. അതായത് നമ്മൾ മൂന്നാറിലേക്ക് പോകുന്ന വഴിയിൽ ഉള്ളൊരു ഹിൽ സ്റ്റേഷൻ. അപ്പോൾ സാധനങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ ഇവിടെ നിർത്താം. അതുപോലെ ഇവിടെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട് കാണാൻ. വാഹനങ്ങളൊക്കെ ഇവിടെ ഒതുക്കി ഒരുപാട് പേര് ഇവിടെ കാഴ്ചകൾ കാണുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു പ്ലേസ് എന്ന് പറയുന്നത് നമ്മൾ മൂന്നാറിൽ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ ഇങ്ങോട്ട് വട്ടവട റൂട്ടിന് പോന്നു കഴിഞ്ഞാൽ ഈ ഒരു ടോപ്പ് സ്റ്റേഷനിലെത്തട്ടോ. അടിപൊളിയാണ്.
അപ്പോൾ മൂന്നാറിൽ നിന്ന് ഏകദേശം ഒരു 4-5 കിലോമീറ്ററിന് പോന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള പ്ലേസാണ് നമുക്ക് കാണാൻ പറ്റുക കേട്ടോ. അതായത് മലഞ്ചെരിവുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അതിൻ്റെ നടുവിലൂടെ നല്ല റോഡ്, ഇങ്ങനെ ഭംഗിയുള്ള റോഡ്, ഇങ്ങനെ അതിലൂടെ നമ്മൾ വാഹനം ഓടിച്ചിങ്ങനെ പോകുമ്പോഴുള്ള ഒരു രസമുണ്ടല്ലോ, അത് ഭയങ്കര ത്രില്ലാണ്. അപ്പോൾ ഏകദേശം സമയം എന്ന് പറയുന്നത് ഏകദേശം ഒരു 10 മണി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ വട്ടവടയിലേക്ക് വെച്ച് പിടിക്കണം കേട്ടോ. അപ്പോൾ ഇനി അതിൻ്റെ ഇടയ്ക്ക് ഒരു എക്കോ പോയിൻറ്റ് വരാനുണ്ട്. അപ്പോൾ ആ എക്കോ പോയിൻറ്റിൽ ജസ്റ്റ് ഒന്ന് നിർത്തണം.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ മൂന്നാറിൽ നിന്ന് വട്ടവട റൂട്ടിന് ഇങ്ങോട്ടൊരു 7 കിലോമീറ്റർ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ അതെ, ഇവിടെ ഒരു ചായപ്പൊടി ഫാക്ടറി ഉണ്ട് കേട്ടോ. ടീ ഫാക്ടറി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി ചോദിച്ചപ്പോൾ ഇവിടെ ഇന്ന് അവധിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അവിടെ പോകാൻ പറ്റില്ല. അപ്പോൾ
റൈഡേഴ്സിനെ കാണുമ്പോൾ ഒരു പ്രത്യേക ഹരമാണ് കേട്ടോ. ഇതുപോലെ ബൈക്കുമായിട്ടൊരു ദിവസം ഇതുപോലുള്ള ഹിൽ സ്റ്റേഷനിലൊക്കെ വരാൻ ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ യാത്ര വീണ്ടും നമ്മൾ തുടരുകയാണ്. പൈൻ ഫോറസ്റ്റിനുള്ളിലൂടെയുള്ള യാത്ര അതിമനോഹരമായിരിക്കുന്നു. നല്ല തണുപ്പും ഉണ്ട്. അപ്പോൾ വട്ടവട പഞ്ചായത്തിലേക്ക് കടക്കാൻ വേണ്ടി പോവാണ് നമ്മൾ. സോറി, അതിന് മുന്നേ ആയിട്ട് നമുക്കൊരു എക്കോ പോയിൻ്റ് വരാനുണ്ട് കേട്ടോ. എക്കോ പോയിൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗൈസ്, അപ്പോൾ എക്കോ പോയിൻ്റ് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മളിലെല്ലാവരും കുട്ടിക്കാലം നമുക്ക് എങ്ങനെയാണ് ഓർക്കുക അതുപോലെ ഇരിക്കും കേട്ടോ സംഭവം. അവിടെ എത്തുമ്പോൾ ഒരു കൊച്ചു കുട്ടിയെ പോലെ നമ്മളവിടെ വരുന്ന യാത്രക്കാരൊക്കെ ആർത്തുല്ലസിക്കുന്നത് നമുക്ക് കാണാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള സൗണ്ട് എക്കോ ആയിട്ട് നമുക്ക് കേൾക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ വരുന്ന ആളുകളൊക്കെ ഉച്ചത്തിൽ ആർത്ത് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ എത്തുമ്പോൾ നമ്മളെ ആ ഒരു ബാല്യകാലം ശരിക്കും ഒന്നുകൂടെ വന്ന പോലെയാണ് നമുക്ക് ഫീലാവുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് എക്കോ പോയിൻറ്റിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ എക്കോ പോയിൻ്റ് ഏകദേശം അടുത്തിട്ടുണ്ട്. എക്കോ പോയിൻ്റ് അടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ രണ്ട് സൈഡിലും കുറേ സ്റ്റാളുകൾ ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ സ്റ്റാള് ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന രീതിയിലുള്ള ഉൽപ്പന്നങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഷോപ്പുകളാണ് ഇവിടെ. അപ്പോൾ അതേ വാഹനങ്ങളൊക്കെ അതേ അവിടെ ഇഷ്ടം പോലെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വാഹനവും നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് ഒതുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ എക്കോ പോയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇടത് ഭാഗത്തായിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് ചെറിയൊരു തടാകമുണ്ട്. എല്ലാവരും അവിടെയാണ് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ജസ്റ്റ് ഞാൻ അവിടെ നിന്ന് കാണിക്കാം. കാരണം നമുക്കിവിടെ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. ജസ്റ്റ് പെട്ടെന്ന് കാണിച്ചിട്ട് വേഗം പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ വാഹനം ഇവിടെ എവിടെയെങ്കിലും ജസ്റ്റ് ഒന്ന് ഒതുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ എക്കോ പോയിൻ്റ് എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ചെറിയ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കാശ് കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ബോട്ടിൽ കയറിയിട്ട് ആ ഒരു തടാകത്തിന് ചുറ്റോറും ചുറ്റാം, പൈൻ ഫോറസ്റ്റിൻ്റെ ഭംഗി ആസ്വദിക്കാം, അങ്ങനെ പല സംഭവങ്ങളും ചെയ്യാം. അപ്പോൾ ഇവിടെ ഒരുപാട് നേരം ടൈം സ്പെൻഡ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ എക്കോ പോയിന്റിൽ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കണ്ടതിന് ശേഷം നമ്മൾ പോന്നു. അപ്പോൾ വട്ടവട എത്താറായിട്ടുണ്ട് നമ്മൾ ഏകദേശം. അതിന് മുന്നേ ആയിട്ട് ചെറിയൊരു എന്താ പറയുക താഴ്വാരം കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് നിർത്തിയതാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് നമുക്കൊരു 20 കിലോമീറ്റർ 25 കിലോമീറ്റർ കൂടെ നമുക്ക് ഇവിടുന്ന് സഞ്ചരിക്കാനായിട്ടുണ്ട് കേട്ടോ വട്ടവടയിലേക്ക്. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ വട്ടവടയിലേക്കുള്ള റൂട്ടൊക്കെ ഒന്ന് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ തേയിലത്തോട്ടത്തിൻ്റെ നടുവിലൂടെയുള്ള ഈ ഒരു യാത്ര നമ്മൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതേ ഗൈസ്, ഞങ്ങൾ വട്ടവട ചെക്ക് പോസ്റ്റിലാണ് നിൽക്കുന്നത് കേട്ടോ. ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ 5 കിലോമീറ്റർ ഉണ്ട്. ആ 5 കിലോമീറ്റർ നമ്മൾ വാഹനം നിർത്താനോ, അതായത് നമ്മൾ പ്ലാസ്റ്റിക് സാധനങ്ങൾ, ഒരു ഫോറസ്റ്റ് ഏരിയയാണ്. അപ്പോൾ ആ ഒരു നിബന്ധനകളോട് കൂടിയിട്ടാണ് നമ്മൾ വട്ടവടയ്ക്ക് പ്രവേശിക്കേണ്ടത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വട്ടവടയ്ക്കുള്ള യാത്ര തുടരുകയാണ്. ഓക്കെ,
അപ്പോൾ ഇനി അങ്ങോട്ട് ഫോറസ്റ്റാണ് കേട്ടോ. അപ്പോൾ പൈൻ ഫോറസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നീണ്ടു കിടക്കുകയാണ്. അപ്പോൾ പലതരത്തിലുള്ള മൃഗങ്ങളെ കാണാനും ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് വേണം ഈ ഒരു വഴിയെ പോകാൻ. നിർത്താനോ പ്ലാസ്റ്റിക് സാധനങ്ങൾ ഉപേക്ഷിക്കാനോ പാടില്ല. ഓക്കെ, അപ്പോൾ വട്ടവടയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വട്ടവട എന്ന് പറയുന്ന പ്രദേശം ഇടുക്കി ജില്ലയിലെ ഒരു ഗ്രാമമാണ് കേട്ടോ. അതായത് തമിഴ്നാടിനോട് കൂടിയുള്ള അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ വട്ടവട എന്ന് പറയുന്ന സ്ഥലം. ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു റോഡുണ്ടല്ലോ, ഇത് റബ്ബറൈസർ റോഡൊന്നുമല്ല. അത്യാവശ്യം നല്ല കുണ്ടും കുഴികളൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു റോഡ് തന്നെയാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് കേട്ടോ. കാട് പ്രദേശവുമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വട്ടവടയിലുള്ള ജനസംഖ്യ എന്ന് പറയുന്നത് എത്ര അറിയോ? 3292 പേരാണ് കേട്ടോ. 2011 കണക്ക് പ്രകാരം ഇവിടെ താമസിക്കുന്നവർ.
ഫൈനലി നമ്മൾ ദേ വട്ടവടയിൽ എത്തിയിരിക്കുകയാണ്. വട്ടവട ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, മൊത്തമായിട്ട് വീടുകൾ, അതുപോലെ തന്നെ കൃഷി, അങ്ങനെയൊക്കെയാണ് വട്ടവടയിലുള്ളത് കേട്ടോ. വട്ടവടയിലുള്ള പ്രധാനമായിട്ടും നമുക്ക് കാണാൻ ഇവിടെയുള്ള ജീപ്പ് ഉണ്ടല്ലോ, ജീപ്പ് എടുത്തിട്ട് നമ്മൾ 8 സ്പോട്ട് ഉണ്ട് ഇവിടെ. 8 സ്പോട്ടിലേക്ക് ജീപ്പിന് നമുക്ക് 1800 രൂപയ്ക്ക് നമുക്ക് ജീപ്പിൽ കയറിയിട്ട് നമുക്ക് അവരെല്ലാ സ്പോട്ടും കാര്യങ്ങളും കാണിച്ചു തരും. ഓക്കെ, അപ്പോൾ അങ്ങനെയും പോവാം. പിന്നെ നമ്മളെ വണ്ടിയും കൊണ്ട് നമുക്ക് പോകാൻ കഴിയില്ല.
ഓക്കെ, നമ്മളെ വണ്ടിയും കൊണ്ട് പോകാൻ കഴിയില്ല, ഓഫ് റോഡാണ് എല്ലാം. അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ ഈ റോഡ് നേരെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ടൗൺ ആണ്. ടൗൺ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി വാഹനം അവിടെ പാർക്ക് ചെയ്തതിന് ശേഷം അവരെ വണ്ടിയിൽ വേണം നമുക്ക് പോകാൻ. ഓക്കെ, അങ്ങനെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ അങ്ങനെ പോകാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നല്ല ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മഡ് ഹൗസുകളും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്ന് അന്വേഷിച്ചാൽ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വട്ടവടയിലെത്തി. ഈ ഒരു യാത്രയാണ് മെയിൻ കേട്ടോ. മൂന്നാറിൽ നിന്ന് വട്ടവടയ്ക്ക് വരുന്ന ഈ ഒരു റൂട്ടുണ്ടല്ലോ, അത് പൊളിയാണ്, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. അത് നല്ല എൻജോയ് ചെയ്ത് പോകുന്നു ഞങ്ങൾ. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് എവിടുന്നേലും എന്തെങ്കിലും നൈസായിട്ട് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് തിരിക്കാൻ കേട്ടോ. ഓക്കെ, അതേ നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് ചെറിയൊരു ഫുഡിങ് ഉണ്ട്. കാരണം ഇവിടെയുള്ള ഹോട്ടൽ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കഴിക്കാം, പക്ഷേ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഫുഡ് വെക്കാനുള്ള സെറ്റപ്പായിട്ട് പോകുന്നതല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ ഫുഡ് വെച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു.
കടിച്ച ഞാൻ അറിയില്ല.
ഫുഡ് വെച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും അച്ഛനവിടെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഈ ഒരു മനോഹരമായിട്ടുള്ള പ്ലേസിൽ നിന്നിട്ട് കുക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ ഭയങ്കര രസം കേട്ടോ. നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നേരെ ഇവിടുന്ന് വേഗം റിട്ടേൺ പോവുകയാണ്. ഇനി തിരിച്ച് മൂന്നാറിലേക്ക് തന്നെ പോവാണ് കേട്ടോ. ഇവിടെ കുറച്ചൊന്നും ഇങ്ങനെ കറങ്ങിയതിന് ശേഷം നമ്മൾ നേരെ പോവും. അപ്പോൾ അത് നമ്മൾ തിരിച്ച് മൂന്നാറിലേക്ക് തന്നെ റിട്ടേൺ പോവുകയാണ്. അപ്പോൾ ഏകദേശം നമ്മൾ കാട് പ്രദേശമാണ് കേട്ടോ. അയ്യോ, പെട്ടെന്നുള്ള ഒരു കാഴ്ചയായിരുന്നു കേട്ടോ അത്.
അയച്ചാൾ അതാ ഇങ്ങനെ നിൽക്കുകയാണ്.
കാട്ടുപോത്ത് തന്നെയാണത് സംഭവം.
ദൈവമേ, ഞങ്ങള്
അയ്യോ, എത്ര എണ്ണമാണ് റൂട്ടിൽ.
ഇവ മോതെടുക്കണേ.
ശരിക്കും ഞങ്ങൾ പെട്ടെന്ന് കണ്ടപ്പോൾ ശരിക്കും ഭയന്ന് പോയിട്ടോ. അപ്പോൾ ഇതിവിടെ വട്ടവടയിൽ നിന്ന് നമ്മൾ റിട്ടേൺ പോകുന്ന സമയത്ത് ചായ് ബ്രേക്ക് എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു ടീ ഷോപ്പുണ്ട്. അതിനോട് ചേർന്നിട്ട് റിപ്പിൾ ടീയുടെ ചെറിയൊരു കമ്പനിയും കൂടി പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടുന്ന് നല്ലൊരു അടിപൊളി ചായ കുടിച്ചിട്ട് നമുക്ക് തിരിച്ച് പോകാമെന്ന് വിചാരിച്ചു. എന്തായാലും ഷോപ്പൊക്കെ കണ്ടിട്ട് നല്ല അടിപൊളി ഷോപ്പാണ് തോന്നുന്നു. നല്ല അടിപൊളി ചായ കിട്ടുന്ന ഒരു കടയാണ് കേട്ടത്. നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അടിപൊളി ചായ.
ഹലോ, അപ്പോൾ അതെ ഞങ്ങളിപ്പോൾ മൂന്നാറിൽ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് 5:30 മണിയാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് നേരെ വീട്ടിലേക്ക് മടങ്ങണം. ഇപ്പോൾ ഞങ്ങളുടെ ഇതുവരെയുള്ള യാത്രയുടെ ചിലവുകൾ എന്ന് പറയുന്നത് ഒരാൾക്ക് 2000 രൂപയെ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതായത് ഞങ്ങൾ ഫുഡ് കാര്യങ്ങളൊക്കെ 2000 രൂപയിൽ താഴെ വന്നിട്ടുള്ളൂ. 1800 രൂപ അങ്ങനെയൊക്കെ അത്ര റേഞ്ച് ആയിട്ടുള്ളൂ ഞങ്ങൾക്ക് കേട്ടോ. പിന്നെ നമ്മൾ ഹിൽ സ്റ്റേഷനിലൊക്കെ പോയിട്ട് റൂമൊക്കെ ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനേറെ കൂടും. ഇപ്പം ഞങ്ങൾ മൂന്നാറിലെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണുക, അതുപോലെ തന്നെ വട്ടവട ഒന്ന് സന്ദർശിക്കുക, അങ്ങനെയുള്ളൊരു ട്രിപ്പ് കാര്യങ്ങളൊക്കെയാണ് ചെയ്തത്. അപ്പോൾ അതിനിപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ഏകദേശം ഒരു 1800 രൂപയ്ക്കാണ് ചിലവ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുക്ക് ചെയ്ത് പോന്നു ഞങ്ങൾ. അത് വേറിട്ടൊരു അനുഭവമായി അല്ലേ, വേറിട്ടൊരു അനുഭവമായി. പിന്നെ ഫുഡിന് നോർമലി നമുക്ക് എങ്ങനെ പോയാലും ഒരു 400 300 ആ റേഞ്ചിൽ വരും. നമുക്കിപ്പോൾ ഫുഡിന് ഇപ്പോൾ ഏകദേശം ഒരു 100 രൂപയിൽ താഴെ നമുക്കൊരു നേരം 4 പേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടായിട്ടുള്ളൂ. അപ്പോൾ നമുക്കിഷ്ടമുള്ളത് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പോൾ നമുക്ക് ഒരുപാട് ഈ യാത്രയിൽ നമുക്ക് ഒരുപാട് സന്തോഷമായിട്ടാണ്. കാരണം ഇങ്ങനെ ഒരു ട്രിപ്പ് ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോവാട്ടോ. കാറ് എടുത്തിട്ട്, കാറുള്ളവർ കാറെടുത്തിട്ട് ഇങ്ങനെ കുക്കറും കാര്യങ്ങളൊക്കെ കൊണ്ടുപോവുക, ഗ്യാസ് സ്റ്റവ് കൊണ്ടുപോവുക. അപ്പോൾ വഴിയിൽ നല്ല പ്ലേസും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ അവിടെ വെച്ചിട്ട് കുക്ക് ചെയ്യുക. ഭയങ്കര രസമുള്ള പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഈ മൂന്നാറിലേക്കുള്ള യാത്ര എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും ഈ ഒരു റോട്ടിലൂടെയുള്ള ആ ഒരു യാത്ര ഫീൽ ഉണ്ടല്ലോ, അതാണ് മെയിനായിട്ട് നമുക്ക് കിട്ടുക. പിന്നെ ടൗണിലെത്തി അവിടെയുള്ള ഓരോ സ്ഥലങ്ങളിലേക്ക് വിസിറ്റ് ചെയ്യുക, ജീപ്പ് ട്രക്കിങ് അങ്ങനെയൊക്കെ വേണ്ടവർക്ക് അങ്ങനെ ചൂസ് ചെയ്യാം. പക്ഷെ ഞങ്ങൾ അതിനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ അതും കൂടെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എമൗണ്ട് പിന്നെയും കൂടും. അപ്പോൾ അത് കാരണം നമ്മളതൊന്നും നോക്കിയിട്ടില്ല. ഒരു ബഡ്ജറ്റ് ബേസിൽ നമ്മൾ എങ്ങനെ മൂന്നാർ സന്ദർശിക്കാം, വട്ടവട സന്ദർശിക്കാം എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കിയത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു സെറ്റപ്പ് പരിപാടിയാണ് കേട്ടോ, അല്ലേ?
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ഇഷ്ടപ്പെട്ടോ? നല്ലൊരു എക്സ്പീരിയൻസ്.
മുൻപ് നമ്മൾ പോയിട്ടുള്ള ട്രിപ്പിനെക്കാട്ടിലും കൂടുതലായിട്ട് നമുക്കിത് എൻജോയ് ചെയ്യാൻ പറ്റി ഓരോ.
അതെ, എൻജോയ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Bye bye. അപ്പോൾ ഞങ്ങളിനി നേരെ നാട്ടിലേക്ക് പോവാണേ. Bye bye.